അവിടെ നിന്നേ. നിങ്ങക്ക് ഞാനല്ലാതെ വേറെ ആരെങ്കിലും ബന്ധമുണ്ടോ?
എനിക്കോ? നീ അല്ലാതെയോ? നീ എന്റെ ചുണുവാവയല്ലേ? നീ എന്റെ ചുന്ദരിയല്ലേ? നീ എന്റെ തങ്കക്കുടമല്ലേ?
അപ്പൊ ഈ മഞ്ജുവും ബിന്ദുവും പ്രിയൊക്കെ ആരാ?
അവരൊക്കെ എന്റെ ഫ്രണ്ട്സാ.
നിങ്ങൾ ബിന്ദുവിന്റെ അടുത്ത് എന്നാ പറഞ്ഞത്? നീ എന്റെ ഭാര്യക്കാൾ സുന്ദരിയാന്നോ? മഞ്ജുവിന്റെ അടുത്ത് എന്നാ പറഞ്ഞത്? നീ സ്നേഹം കൊണ്ട് എന്നെ വീർപ്പ് പിടിക്കാന്നോ? പിന്നെ പ്രിയയുടെ അടുത്ത് എന്നാ പറഞ്ഞത്? നീ സംസാരം കൊണ്ട് എന്നെ പുളകിതയാക്കുവാന്നോ? ഇതല്ലേ എന്റെ ഫേക്ക് അക്കൗണ്ടാ മനുഷ്യ, ഫേക്ക് അക്കൗണ്ട്. എനിക്ക് ഡൈവോഴ്സ് വേണം, എനിക്ക് ഡൈവോഴ്സ് വേണം, നമുക്ക് പിരിയാം.
എനിക്കറിയായിരുന്നു ഈ മൂന്നും ഫേക്ക് അക്കൗണ്ടായിരുന്നെന്ന്. നിനക്ക് ഞാൻ തരുന്ന സ്നേഹം, ഞാൻ അവർക്ക് ഓരോരുത്തർക്കും സ്നേഹം. ഇത് മൊത്തം ചെന്നെത്തുന്ന എവിടെയാ? ഈ മനസ്സിലാണ്, നിന്റെ ഈ ഹൃദയത്തിലാണ്. അപ്പൊ നീ സന്തോഷിക്കല്ലേ വേണ്ടത്? സന്തോഷിക്ക്, അല്ലാതെ പിരിയല്ല വേണ്ടത്. സന്തോഷിപ്പിൻ, സന്തോഷിപ്പിൻ.